കുട്ടികൾ ഇങ്ങനെയല്ല കാട്ടണ്ടിയെ. നല്ല കുട്ടികൾ സ്റ്റോപ്പിൽ നിന്നാണ് വീഡിയോ എടുക്കണം.
അതിന് ഓളോട് പറയുന്ന ഓളോട് പറയും. പിന്നെ എന്തിന്?
എനിക്ക് കുറ്റം കിട്ടും. നിങ്ങൾ അങ്ങനെയൊക്കെ കാട്ടി വികത്തിന് കാട്ടാൻ കുട്ടികൾ പാടില്ല.
പാടില്ലല്ലോ. എന്നിട്ട് ഓള് നമ്മളെ വീട് വികൃതിയാട്ടനെ
അല്ല, തീയിലിടൂലേ?
ഇനി പറ.
അപ്പളേ നേനുണ്ടല്ലോ, ഇന്നലെ എന്റെ അടുത്തേക്കുക.
എന്തിന്?
ഞാൻ അവളെ നുറുക്കെടുത്തതല്ലേ, അതിന് എനിക്ക് എന്റെ പേറ്റിലുണ്ടായില്ലേ?
ആ.
അപ്പോൾ എടുത്ത പിന്നെ ഓ ഞാനെ പിടിച്ചപ്പോളേ ചിരിക്കണില്ലെങ്കിലേ അല്ലാവ് സുന്ദരി കുട്ടിയല്ലാന്ന്.
ആ ചിരിച്ചിട്ട് അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ ആ എവിടെ?
കുട്ടികളെ ചീത്ത പറയുന്നില്ലെങ്കിൽ അല്ലാവ് സുന്ദരി കുട്ടന്മാരെല്ലാം പറയൂല.
ആ. അള്ളാഹു പറഞ്ഞിക്കണ് വികൃതി അടിച്ചാ പറഞ്ഞിക്കണ് അള്ളാഹു.
ആ, അങ്ങനത്തെ അല്ലാവ് പറയും.
ആ.
ചീത്ത കുട്ടികളെ അല്ല.
ആ തന്നെ. എന്താണ് ഇവിടെ? എന്താണ് മൂക്കിന്റെ ഉള്ളിൽ എന്താണ്?
അത് മൂക്കട്ടം.
അപ്പൊ guys, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് പോകതല്ല സ്വാഗതം വരണം. പോകതല്ല സ്വാഗതം. ആയി തന്നെ നമുക്ക് ഇവിടെ അടി അന്റെ മുഖത്തിന് എന്താ പറ്റിയത് കാട്ടി കൊടുത്താ. നിക്ക് നിക്ക്, ഇജുമുണ്ടല്ലേ? നിക്ക് നിക്ക് നിക്ക്.
ഇതെന്തൊക്കെയാ പറഞ്ഞ?
ആദ്യം ഇവക്ക് എന്താ പറ്റി പറഞ്ഞു കൊടുക്കട്ടെ നമുക്ക്.
ഇതെന്തൊക്കെയാ പറഞ്ഞ?
ആദ്യം ഇവക്ക് എന്താ പറ്റിയ പറഞ്ഞു കൊടുക്ക്. ഇവക്ക് എന്താ പറ്റിയത്? ഇവക്ക് ഐ ഈ നോക്കിച്ചല്ലേ എടി ധന്യേ, നിക്ക് നിക്ക്, അന്നെ നോക്കട്ടെ, അന്നെ നോക്കട്ടെ, പെച്ചി നോക്കട്ടെ, അടങ്ങി നിക്ക്.
താടവീക്കം. താടവീക്കം.
കേട്ടോ, വൈകാ പെച്ചി നോയിക്കാ, അവിടെ നിക്ക്. ഇനി നിക്കാൻ പറഞ്ഞ ഇരിക്കോ, ഇരിക്കാൻ പറഞ്ഞ നിക്ക്. എന്താ ഇവിടെ? എന്തേ എന്താണ്?
ഓൾക്കേ ഇന്നലെ
ആ ഇജ്ജ് അവിടെ പോയി നോളത്ത് വരുന്നു, ഇജ്ജ് ഇരിക്കണ്ട. ഓ നിങ്ങളെ കാണില്ല വീഡിയോയിൽ കാണി. നോക്കേ, ഓക്ക് ഈ താടവീക്കം കൊടുത്തതാരാ? ഇബക്ക് കൊടുത്ത ഈ താടവീക്കം കിട്ടി. ആ എന്താ പൊള്ളിയോ? ആ എന്തെങ്ങനെ പൊള്ളിയത്? ഇമ്മമ്മേ, ഇമ്മമ്മ പൊള്ളിച്ചാ? ഇമ്മമാ നമ്മളെന്താ കാട്ടണ്ടേ?
അല്ല, കേവിന്റെ വീട്ടിന്ന് പൊള്ളി.
ആ ആ ആരാ വീട്ടിന്ന്
കേവിന്റെ വീട്ടിന്ന് പൊള്ളി.
തന്നെ? ഗൈസ്, ഇവിടെ താടവീക്കം ഇബക്ക് ഞാൻ താടവീക്കം ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ മുന്നേ എന്നാ അറിയില്ല. ഇപ്പൊ എന്താ ഇവിടെ മീസത്തത്? എന്താ
അത് മീസ.
മീശല്ല, മീശ.
മീശല്ല, മൂശ.
മൂശല്ല, മീശ.
മൂശ.
മൂശല്ല, മീശ.
മൂശ.
എനിയാ ഇപ്പച്ചി എന്താ പറഞ്ഞറിയോ? ഇപ്പച്ചിക്ക് താത്താനെ ഭയങ്കര ഇഷ്ട പറഞ്ഞു. അന്നിഷ്ടണ്ടേ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഈ ബുക്ക് ഗൈസ്, ഇന്നലെ തറവാട്ട് പോയപ്പോ ഇവര് രണ്ടാളും അയലക്കത്തെ വീട്ടിലേക്ക് തെണ്ടിപ്പോയി. അപ്പൊ നോക്കിയപ്പം എടുക്കാൻ ചെന്നപ്പോ വരുന്നില്ല. അപ്പൊ അവിടെ ഒരു കുട്ടീന്റെ കളർ ബുക്ക് ഉണ്ട്. അപ്പൊ ഒരു കളർ ബുക്ക് കിട്ടണം. ആ കളർ ബുക്കാണ് ഈ കളർ ബുക്ക്. ആ ഒരു ദിവസം വാങ്ങിയിട്ടുള്ളൂ. അപ്പോത്തിന് ഇതിന്റെ പണി ഒരു തീർത്ത് ബുക്കിന്റെ ഒക്കെ കുത്തി വരഞ്ഞിട്ട്.
ഇതിന്റെ എന്ത് കളർ അറിയോ?
ആ
ഇതെന്ത് കളർ അറിയോ?
ആ അന്നെ എങ്ങനെ ഇഷ്ടമുണ്ടാകുക അടങ്ങിക്കാതാവുമ്പോള്? ആ ബുക്ക്, ഈ ബുക്കാരെ കീറിയത്? ഈ ബുക്കാരെ കീറിയത്? പിന്നെ എങ്ങനെ അന്നെ ഇഷ്ടമുണ്ടാകുക എനിക്ക്? ഈ ബുക്ക് കീറാതെ കൂടാൻ എനിക്ക് ഇഷ്ടം. ഈ ദേരക്കുട്ടി കണ്ടില്ലേ, ഒരു ഒറ്റ ബുക്ക് ഈ വീട്ടിൽ കീറിയിട്ടില്ല. ആ ഇജെന്തിനാ ബുക്ക് കീറുന്നത്?
നോക്ക്, ഓള് ബുക്ക് വലിച്ചെറിയണോക്ക് തേറിയേ. ഇജോട് പറയ്, ഓക്ക് പറഞ്ഞിട്ട് മനസ്സിലായി. ഇജ്ജൊരു താത്ത ഓട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ബുക്ക് കീറിയിട്ടില്ല.
പിന്നെ എന്തിനോള് എറിഞ്ഞു ചോദിച്ചു നോക്കാം.
ആ കുട്ടികൾ ഇങ്ങനെയല്ല കാട്ടണ്ടിയ. നല്ല കുട്ടികൾ സ്റ്റോപ്പിൽ നിന്നാണ് വീഡിയോ എടുക്കണം.
അതിന് ഓളോട് പറയുന്ന, ഓളോട് പറ, ഓളോട് പറ. ഏ, പിന്നെ എന്തിന്?
എനിക്ക് കുറ്റം കിട്ടും. ഇങ്ങനെ അങ്ങനെയൊക്കെ കാട്ടി വികത്തൊന്നും കാട്ടാൻ കുട്ടികൾ പാടില്ല.
പാടില്ലല്ലോ. എന്നിട്ട് ഓള് നമ്മളെ വീട് വികൃതിയാട്ടനെ.
അല്ല, തീയിലിടൂലേ?
അത് തീയിലൂടെ. ഏ,
ഞാൻ കുറച്ച് കീറിയിട്ടുള്ളൂ.
ആ ആ ഇട്ടിട്ടില്ല. എന്നാ പോയിക്കോളി. കുറച്ച് ബാക്കിൽ നിൽക്കി, ഇന്റെ തൊള്ളിക്ക് വരില്ലൊക്കെ പാടെ. ആ, ഇനി പറ.
അപ്പളേ നേനുണ്ടല്ലോ ഇന്നലെ എന്റെ അടുത്തേക്കുക.
ആ ആ എന്തിന്?
ഞാൻ അവളെ നുറുക്കെടുത്തതല്ലേ, അതിന് എനിക്ക് എന്റെ പേറ്റിലുണ്ടായില്ലേ.
ആ
അപ്പോൾ എടുത്ത പിന്നെ ഓ ഞാനെ പിടിച്ചപ്പോളേ ഇങ്ങനെ കയറിയതട്ടോ.
ആ ആ ഇനി ഉണ്ടാവില്ലല്ലോ. ഭയങ്കര പേടിയാണ് കൈസ്. ഏ
സാരമില്ല.
ഏ ആ സൂപ്പർ ആയിക്കണടി.
ഞാൻ കളർത്തൊക്കെ ഞാൻ ഇത്
അല്ല, ഇമ്മച്ചിയുടെ ഇമ്മച്ചിയുടെയാണ്, ഇമ്മച്ചിയുടെ.
ഇവിടെ കിടക്കുന്നത്.
ഏ,
ഇവിടെയൊക്കെ നമ്മളെ സൂപ്പർ കുട്ടിയായിട്ട്
ഞാൻ ചോദിച്ചിട്ട് മറുപടി അറിയില്ലല്ലോ. ഇമ്മച്ചി എവിടെ ചോദിച്ചപ്പോ
ഉമ്മച്ചി അവിടെ കിടക്കുന്നുണ്ട്.
എന്താ പണി?
ഫോണും കൊണ്ട് ഫോണും കൊണ്ടാണ് കിടക്കുന്നത്.
എന്താടി? ആ എന്റെ താടവിക്കാണ് ഓക്ക് കിട്ടിക്കണത്. നേരെ ആയിട്ട് കൊടുത്താണ്. സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നോ വാങ്ങി കൊടുന്നാണ്ട് ഓക്ക് കൊടുത്തു. അവിടെ പോള് തടിച്ചു. നേരെ നോക്കി നോക്കി ചിരിച്ച, നോക്കി ചിരിച്ച. അന്റെ ഇവിടെ എന്താടി? ചിരിച്ച ചിരിച്ച ചിരിച്ച.
ചിക്ക് ചിക്ക് ചിരിച്ചു തന്നെയാ.
ഏ, ഞാൻ ചിരിച്ചണില്ലല്ലോ. ഞാൻ ചിരിച്ചാൻ പറയും ഓളോട് താത്ത. ഓള് ചിരിച്ചണില്ല.
ആ ചിരിച്ചണില്ലെങ്കിലേ അല്ലാവ് പറ സുന്ദരി കുട്ടിയല്ലാന്ന്.
അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ ആ എവിടെ ശരിക്കും ചിരിച്ചിട്ടില്ലല്ലോ ധൈര്യേ. ഓള് ചിരിച്ചു,
അല്ല സുന്ദരി കുട്ടിയല്ല പറയൂ കേട്ടോ.
ചിരിച്ചിട്ടില്ലെങ്കിൽ അല്ലാ സുന്ദരിയല്ല പറയും. ചിരിച്ചളാ ചിരിച്ചളാ ചിരിച്ചളാ. സൂപ്പർ ആയിക്കണ്.
ആ അപ്പൊ അല്ലാ പറയൂ നല്ല കുട്ടിയാണെന്ന്.
ആ അല്ലാ എന്താ പറയാ തന്നെ. എനിക്ക് ഇപ്പച്ചിനെ കുറിച്ച്
വികൃതിയൊന്നും കാട്ടുന്നില്ലെങ്കിലേ ഇപ്പച്ചിമാര് കുട്ടികളെ ചീത്ത പറയുന്നില്ലെങ്കിലേ അല്ലാവ് സുന്ദരി കുട്ടിമാരെല്ലാം പറയൂല.
ആ ആ ഏ
അങ്ങനെ ചീത്ത കുട്ടികളെ പറഞ്ഞെടുത്താല് പറഞ്ഞാല് ഇങ്ങോട്ടൊക്കെ
തന്നെ ആരാ ബുക്ക് ഇങ്ങനെ ആക്കണത്? ജി കുട്ടിയാ. അല്ല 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 അല്ല, ആരാ നല്ല കുട്ടിയാരാ? ഇതിലാരാ നല്ല കുട്ടിയാരാ?
ഞങ്ങളോട് പറഞ്ഞതല്ലേ കുട്ടികളെ ഇങ്ങനൊക്കെ കാട്ടാൻ പാടില്ലാന്ന്.
എങ്ങനെ?
ബുക്ക് കീറുമ്പോളേ അല്ലാവ് പറയും തത്ത ഈ ബുക്ക് തസല്ല പറയും.
ആ തന്നെ.
ആ ഞാൻ കീറിയിട്ടില്ലോ.
നാളെ സ്കൂൾ പോകണ്ടോ? നാളെ സ്കൂൾ പോകണ്ടോ?
ആ
എന്താ എന്റെ സ്കൂളിൽ എന്തോ ഉണ്ടായിരുന്നല്ലോ. ഇജ്ജ് എന്താ പോയിനെ? ഇജ്ജ് ഫ്ലാഗ് കൊണ്ട് പോയിരുന്നു ഫ്ലാഗ്.
ഇല്ല
ഇജ്ജ് മത്സരത്തിൽ പങ്കെടുത്ത് തോറ്റോ?
തോറ്റൂല.
ഏ തോറ്റോട്ടല്ലേ ചേറിയെ? നമ്മക്ക് എന്താ കുഴപ്പം? നമ്മൾ അടുത്തിൽ ജയിച്ചുല്ലേ?
ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ജയിച്ചു മത്സരത്തിൽ.
ആ അല്ല, എന്നാൽ എന്റെ പേരില്ലല്ലേ അതില്? ആ ആ പെട്ടെന്ന് ആരാ തോറ്റത് എന്നിട്ട്?
ഐസ ജയിച്ചില്ല. ഐസ
അടച്ചോനെ, ആ ബുക്ക് കീറണ്ടില്ലേ?
ഞാൻ
ഇപ്പച്ചി ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വാങ്ങിക്കൊടുന്നാണെങ്കിൽ നിങ്ങൾക്ക് വരക്കാൻ വേണ്ടിട്ട്.
പൈസ ഉണ്ടായതല്ല, വാങ്ങിയതല്ല.
ഏ
വാങ്ങിയതല്ലായിരുന്നു. നിങ്ങൾ എടുത്ത് കൊണ്ടുവരാണ് കള്ളം പറയണ ഇന്നത്തെ.
ഇത് ഞാൻ പീടിന്ന് വാങ്ങിക്കൊടുന്നാണ് എനിക്ക് പിന്നെ പഠിച്ചാൻ വേണ്ടിയിട്ട്, കളിച്ചാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്താണ്ട് ഞാനും തേനിയും ഈ തേനിന്നേ മരുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി മരുന്ന് വാങ്ങാൻ ചന്തക്കുന്നൊക്കെ പോയപ്പോഴേ അവിടുന്ന് വാങ്ങിക്കൊടുന്നതാണ് പീടിയുന്നത്. അനക്ക് കുത്തി പറഞ്ഞ് പൊട്ടിച്ചാലാ അത്.
അത് ഞാൻ കൂടിയിട്ടില്ലല്ലോ.
എടി.
ഇങ്ങോട്ടൊക്കെ.
ഇജ്ജ് കീറിയോ? റബ്ബേ. ആ, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, മതി, ബുക്ക്. എന്താ ഇത്?
അപ്പൊ
ആ, വേണ്ട വേണ്ട, സാരല്ല സാരല്ല, കരയല്ലേ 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 കരയല്ലേ.
ഞാൻ പറഞ്ഞതല്ലേ, കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല എന്നല്ലോ പറഞ്ഞതല്ലേ?
കുട്ടികളെ വികൃതി കാട്ടിയ കുട്ടികളെ ചീത്ത പറയാനും കുഴപ്പമില്ലേ? അള്ളാഹു പറഞ്ഞിരിക്കണ് വികൃതി കാട്ടിയ കുട്ടികളെ അടിച്ചാൻ പറഞ്ഞിരിക്കണ് അള്ളാഹു.
ആ, അങ്ങനത്തെ അല്ലോ പറയും.
ആ.
ചീത്ത കുട്ടികളെ അല്ലോ.
ആ,
ഇന്നലെ ഒരു കുട്ടിണ്ടല്ലോ തല്ലുകൂടിയിട്ട് അടിച്ചിട്ടുണ്ടോ അല്ലോ.
അള്ളാഹുവോ? ഇത് കണ്ടീനോ? ഇത് എവിടുന്നാണ്ട്?
അതാണ് ഇവിടുന്നല്ല, വേറെ വീട്ടുണ്ട്.
ഏ, തന്നെ?
ആ,
എന്താണ് ഇവിടെ? എന്താണ് മൂക്കിന്റെ ഉള്ളിൽ? എന്താണ്?
അത് മൂക്കട്ടം.
അതെന്താ അങ്ങനെ വരുന്നേ?
അതിങ്ങനെ കരിയുമ്പോഴല്ലേ വേറെന്തോ ഇത് കൊരിയ.
എങ്ങനെ ഇപ്പൊ ഇങ്ങനെ വരുന്നത്?
എനിക്കറിയൂല.
ഏ,
ഇങ്ങോട്ടൊക്കെ ഞാനേ കളർ എടുത്ത് കാണിച്ചെന്നാ.
വേണ്ട, എനിക്കൊന്നും എന്റെ കാണണ്ട. ഇജ് ഇജ് ആ ഇജ് ഞാൻ പറഞ്ഞൊന്നും കേക്കണില്ല ഇനി.
പെച്ചിയെ, നേനുണ്ടല്ലോ ഓളെ ബുക്കേ കൊറേ അങ്ങനെ കീറി പഠിച്ചേക്കുക.
ഓയ്. ആ,
ഇങ്ങോട്ടൊക്കെ ഇവിടെ കാട്ടിട്ടുണ്ട.
എന്റെ മത്തങ്ങ മോറിയാണ്ടല്ലോ, ചീത്ത തരാൻ പറ്റൂല കൈസോളെന്നും. ഞാൻ പോവാണെന്ന്. ആ,
അല്ല, പറഞ്ഞ കേട്ടില്ലേ?
എന്തേ?
ഇന്നലെ
ഇല്ല ഇല്ല ഇല്ല, ഇപ്പാന്റെ ഉറ്റിയാണിതേ സുന്ദരി ഈശാനി.
പെച്ചിയെ
നീച്ചടി നീച്ചടി. ഇല്ല, ചീത്ത പറ, ചീത്ത പറയില്ല. ഇപ്പാന്റെ കുട്ടി ഉമ്മടി ഉമ്മടിക്കണം, ഉപ്പച്ചക്ക് ഉമ്മടിക്കണം ഉമ്മടിക്കണി.
മൂക്കട്ടം.
മൂക്കാട്ടുണ്ടോ? സാരല്ല, എന്റെ മൂക്കാട്ടല്ലേ, ഉപ്പച്ചി സഹിച്ചു. ഗൈസ്, ഞമ്മക്ക് ഇത് ഇന്ന് പ്ലേ ബട്ടൺ കിട്ടിയ, നമ്മളെ പ്ലേ ബട്ടൺ എവിടെ? എവിടെ ഗായ്സ്? ഈ പ്ലേ ബട്ടൺ ഒരു സന്തോഷത്തിനാണ് കാണുമ്പോ കേട്ടോ. അതാണ് ഞാൻ വീടിന്റെ ഫസ്റ്റ് വെറുതെ ഒരു എൻട്രി പോലെ കൊടുത്തത്.
അയ്യോ, കാട്ടിച്ചു.
ബുക്കിൽ ചവിട്ടി അള്ളാഹു നേരെ നരകത്തിൽ കിട്ടും. വേറെ ഓടി അള്ളാഹു ഇടൂല, നേരെ നരകത്തിൽ അള്ളാഹു ഇടുള്ളൂ ബുക്കിൽ ചവിട്ടിയാൽ. എനിക്കിപ്പം മുക്കട്ടിക്കൊന്നും പോണ്ട, മമ്മാന്റെ വീട്ടിലേക്കൊന്നും പോണ്ടപ്പോ? പോണ്ട? എനിക്ക് മമ്മാനെ ഇഷ്ടല്ലേ? ഏ
അരിമ്മ നല്ല കുട്ടിയാണ്.
ഏ ആ, പറഞ്ഞ മതി.
പെച്ചിയാ, പെച്ചി കാണുമ്പോ
കണ്ണുമ്പിക്കോ കണ്ണുമ്പിക്കോളാം. ഉമ്പി ഉമ്പി.
ഈ നെയ്യുണ്ടല്ലോ, ഓളെ പാക്കുട്ടി പുതിയത് ഓളെ കൈയൊക്കെ എടുത്ത് കളഞ്ഞിക്കുക.
ആ, ഇജ് എന്തിനാ എപ്പോഴും ഓളങ്ങനെ കുറ്റം പറയണേ? എന്തിനാ ഓളെ എപ്പോഴും അങ്ങനെ കുറ്റം പറയണേ കണ്ടാളും? ഈ താത്ത എപ്പോഴും എന്നെ കുറ്റം പറഞ്ഞോണ്ടാ ദേരിയെ ദേനിയെ. ഇതൊരു കുഴപ്പമില്ല, നല്ല സുന്ദരി പാവക്കുട്ടി. ഓ, ഇഷ്ടപ്പെട്ടു. ഇതിന് ചൊത്താണ്. ഓ, നല്ല ഇഷ്ടപ്പെട്ടു സ്വത്ത്. ആ,
ആ സുന്ദരടിച്ചു.
നമുക്കിത് എനിക്ക് മരുന്ന് വെച്ചാലോ? മരുന്ന് വെച്ചാലോ എനിക്ക്?
നമുക്കേ നെയ്നീനെ
എന്ത് എങ്ങനെ?
ഒരു മിനിറ്റ് ചെവിയായിട്ട്.
പറഞ്ഞാ മതി, ചെവി പറഞ്ഞാ മതി. ഓർക്ക് പറഞ്ഞോളൂ, കേൾക്കൂല. പറഞ്ഞോ പറഞ്ഞോ, ആ പറഞ്ഞോ.
നിന്നെ മറന്നാണ് പറഞ്ഞാട് തേക്ക് എടുത്തതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി. മുത്തക്ക മത്തക്ക മുറിയേ. ഗൈസ്, ഓള് തടി നന്നാവില്ല, തടി നല്ല അറിയാം. ഇപ്പൊ കണ്ണുമോറൊക്കെ തടിച്ചിക്കണ്. വാ, എനിക്ക് മരുന്ന് ചെറിയുണ്ട്, വാ. എന്താ പണി, എന്താ പണി? എന്ത് മൂക്കോ ഒറ്റക്കോ? ഡ്രസ്സിലാക്കിട്ട് പറഞ്ഞില്ലേ, ടവൽ എടുക്കാൻ പാടില്ല ഇപ്പച്ചി. ഞാൻ പോവാണ് ഈ വീട്ടിൽ നിന്ന്. ഇനി ഇവിടെ നിൽക്കൂല ഒരു നിമിഷം. ഇവിടെ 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 ഉമ്മച്ചി ഉമ്മച്ചി ഇടങ്ങാറാക്കണ പോര്. ഞാൻ പോട്ടെ, ടാറ്റാ. പിന്നെ എപ്പോഴും എന്റെ വീട്ടിലേക്ക് വരുമ്പോ എന്താ കൊണ്ടു പറയാൻ പോവാണ്.
ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ? പിന്നെന്താ വേണ്ടിയേ?
വേറെ ഒന്നും വേണ്ട.
എന്താ കാല് പിടിച്ചില്ല, കാല് വിട്, ഞാൻ പോവാണ്.
പോണ്ട.
പ്ലീസ് പ്ലീസ്, ഞാൻ വരുമ്പോ എനിക്ക് വാഫർ റോൾ കൊണ്ടുതരാം. വാഫർ റോള് നേരത്തെ കഴിച്ചില്ലേ? ആ മൂക്ക് തോത്തിക്കോ കേട്ടോ, അവരെടുത്ത് കൊണ്ടു വിളിച്ചാല്.
കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പച്ചി പോട്ടെ തേനിയെ, ഇപ്പച്ചി പോട്ടെ. എന്നാ താത്താട് മാറിക്കാൻ പറയും. താത്ത മാറിക്ക്.
ഇവിടെ മുങ്ങിക്കോ.
ഏ വേണതേ അല്ല കുട്ടിയാ, താത്ത തൂങ്ങൂല.
ഞാൻ ഇവിടെ
മാറിക്കടി, ഇപ്പച്ചി പോട്ടെ, ഇപ്പച്ചി പോട്ടെ. തേനിയെ മരുന്ന് ഞാൻ വന്നിട്ട് വെച്ചോളാം, ഓള് ഉറങ്ങുമ്പോ വെച്ചോളാം കേട്ടോ.
അപ്പൊ മരുന്നൊക്കെ.
ഇപ്പച്ചി പോയിട്ടില്ലെങ്കിൽ നമുക്ക്
ഉറങ്ങി ഓള് നീച്ചുമ്പോ തന്നെ അങ്ങനെ
ആയിക്കോട്ടെ, എന്താ പറയുക, ഇപ്പച്ചി പോയിട്ടില്ലെങ്കിൽ നമുക്ക് അരി വാങ്ങാനൊന്നും പൈസ കിട്ടൂലേ? മുട്ടായി വാങ്ങാനൊക്കെ പൈസ ഉണ്ടേ? നമുക്ക് സ്കൂളിൽ ഫീസ് കെട്ടണ്ടേ? എന്നാ ഇപ്പച്ചി പോവാണ്. എന്നാ പിന്നെ അസ്സലാമു അലൈക്കും.
മണിക്കൂർ.
എന്താണ് എന്താണ്? ഏ ഇപ്പച്ചി പോണ്ടായിരുന്നാ പിന്നെ എങ്ങനെ ശരിയാവും? ഇപ്പച്ചിക്ക് പോയാലല്ലേ അരി വാങ്ങാനൊക്കെ പൈസ കിട്ടുക. ഞാൻ പോണില്ല, ഞാൻ പോണില്ല, ആയിക്കോട്ടെ, ഞാൻ പോണില്ല. ഇവിടെ ഇനി മുട്ടായി അറിയരുത് ആരും. മുട്ടായി കൊണ്ടുവരാൻ പറയരുത് ഇനി. ഞാൻ പോയാലേ മുട്ടായി കിട്ടുള്ളൂ. പോണോ പോണ്ടേ? ഞാൻ പോയാലുള്ള മുട്ടായി കിട്ടുക. പോണോ പോണ്ടേ? ഇനിയാ താത്ത പോണ്ടാ പറയണ. മുട്ടായി വേണം എനിക്ക്. തല്ലിടാൻ പറ്റൂല, തല്ലിടാൻ പറ്റൂല. എല്ലാവരും കാണും, സബ്സ്ക്രൈബർ കാണും. തേനിയെ അങ്ങ് മുട്ടായി വേണ്ടേ? എന്നാ തേനി ഇപ്പച്ചി പോട്ടെ. താത്ത പോണം പറഞ്ഞാലേ ഇപ്പച്ചി പോളൂ, എന്നാലേ ഇപ്പച്ചിക്ക് പോകാൻ സന്തോഷം ഉണ്ടാവുള്ളൂ.
പോയിക്കോ.
എന്നാ ഉമ്മ തരി. വെല്ല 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 വെല്ല, കൊല്ലണ്ട കൊല്ലണ്ടെന്നാ. ആ ഒന്നിട്ടി.
അങ്ങനില്ല.
ഏ
നിങ്ങൾ കെട്ടിത്തരാം.
ഈ ടോസിന്റെ ഉള്ളിട്ട് കഴിഞ്ഞ് ഞാൻ പോവാണ്. ഇജ്ജ് നിൽക്കട്ടെ.
നിങ്ങൾ തുടിപ്പിച്ചണം.
ഇജ്ജ് എന്തൊരു മോളാണ്. ആ എന്നാ ശരി. ഇജ്ജ് ഇവിടെ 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 കൈ ഇവിടെയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ, സി യു പറ. ഇപ്പച്ചി അങ്ങാടിക്ക് പോവാണ് വരണ. മതി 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 മതി. എന്നാ പോവാണ്. ടാറ്റാ, ബൈ ബൈ, സി യു. അസ്സലാമു അലൈക്കും പറ. വാലൈക്കും അസ്സലാം. വാലൈക്കും അസ്സലാം. Bye bye, see you. ഹാ.